ആദ്യമായിട്ട് തന്നെ ഞാൻ ജന്മഭൂമി പത്രത്തിന് അഭിനന്ദനങ്ങൾ നേരുന്നു. എന്ന് പറഞ്ഞാൽ ജലം, പരിസ്ഥിതി എന്നിങ്ങനെയുള്ള വിഷയങ്ങളെ പറ്റി ചർച്ച ചെയ്യാനും ബോധവൽക്കരണം നടത്തുവാനും മാധ്യമ പ്രവർത്തകർ മുമ്പിട്ട് വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. 50 കൊല്ലം പൂർത്തിയാക്കിയ ജന്മഭൂമി പത്രത്തിന് ആശംസകൾ. നമാമി ഗംഗെ ഇന്ത്യയിലെ ഒരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ്. 2014 മോദിജി വന്നതിന് ശേഷം സ്റ്റാർട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ്. അതിന് മുമ്പും 1985 മുതൽ Ganga action plan, Yamuna action plan, national river conservation plan എന്നൊക്കെ പറഞ്ഞിട്ട് പല പ്രോഗ്രാമുകളും നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു എന്താണ് പീസ് മീൽ അപ്രോച്ച് കാരണം അത് സക്സസ്ഫുൾ ആയിട്ടില്ലായിരുന്നു. നദി എന്ന് പറഞ്ഞാൽ ബേസിക് ഡെഫിനിഷൻ തന്നെ വെള്ളം ഒഴുകുന്നതാണ്, കെട്ടിക്കിടക്കുന്ന നദിയല്ല. കെട്ടിക്കിടക്കുന്നതാണ് കായലോ തടാകമോ ആണ്. അപ്പോൾ ബേസിക് ക്വാളിറ്റി ഓഫ് നദി എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകണം, ഇപ്പം നല്ല വെള്ളം ഒഴുകണം. ഈ നേരത്തെയുള്ള പ്രോഗ്രാംസിലൊക്കെ ഓരോരോ പട്ടണങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് നടത്തുന്ന പ്രോഗ്രാമായിരുന്നു. അത് കാരണം തന്നെയാണ് അത് സക്സസ്ഫുൾ ആയിരുന്നു. ഇപ്പോൾ 2014 IITസിൻ്റെ ഒരു കൺസോർഷ്യം ഉണ്ടാക്കിയ പ്ലാൻ പ്രകാരം national Ganga river conservation river management plan എന്നൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ബേസിസ്റ്റാണ് നമാമി ഗംഗ വന്നത്. 2013 14 ബഡ്ജറ്റിൽ അനൗൺസ് ചെയ്തതാണ് നമാമി ഗംഗ. അത് 2015 ആദ്യമായിട്ട് അതിൻ്റെ ഒരു ചെറിയ രൂപരേഖ വന്നു. 2016 അതോറിറ്റീസ് ഓർഡേഴ്സ് പറഞ്ഞിട്ടൊരു ഓർഡർ കൊണ്ടുവന്നിട്ട് വളരെ വിപുലമായ ഒരു മാറ്റം വരുത്തിയൊരു ഇന്ത്യയിലെ വളരെ ഒരു ഡൈനാമിക് ഓർഡറായിരുന്നു അത്. നമാമി ഗംഗെ പ്രോജക്റ്റിൻ്റെ DG ആയിട്ടിരിക്കുന്ന ആൾക്ക്, അതായത് ഞാൻ കഴിഞ്ഞ ഇത്രയും കുറച്ചാൾ ഇരുന്ന അവിടെ ഈ ഫിനാൻഷ്യൽ പവറും അഡ്മിനിസ്ട്രേറ്റീവ് പവറും റെഗുലേറ്ററി പവറും കൊടുത്തിട്ട് ഒരു ഓർഡർ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ ഓർഡറിൽ ആദ്യത്തെ P political will, അതിന് വേണ്ടിയിട്ട് നാഷണൽ ഗംഗ കൗൺസിൽ എന്ന് പറഞ്ഞിട്ട് ഒരു സെറ്റപ്പ് ഉണ്ടാക്കി, which is headed by the prime minister himself. പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന ഒരു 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 ഗ്രൂപ്പ്. അതിലുള്ള മെമ്പേഴ്സ് ആരൊക്കെയാണ്? മെയിൻ സ്റ്റെം നദി, നിങ്ങൾക്കറിയാം ഗംഗ ഓൾമോസ്റ്റ് ഈ 2525 കിലോമീറ്റർ ഉള്ളതാണ് മെയിൻ സ്റ്റെം. ഏകദേശം 10, 50, 60 നദികൾ അതിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. യമുന മുതൽ കോസി, ഇങ്ങനെ പല നദികളും ജോയിൻ ചെയ്തിട്ടാണ് അത് വലുതാകുന്നത്. അപ്പം ആ നദിയിൽ മെയിൻ സ്റ്റെം പോകുന്ന സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ഈ 5 സ്റ്റേറ്റ്സിൻ്റെ ചീഫ് മിനിസ്റ്റേഴ്സ്, പിന്നെ 10 യൂണിയൻ മിനിസ്റ്റേഴ്സ്, നീതി ആയോഗിൻ്റെ CEO, അങ്ങനെ വളരെയധികം പ്രഗത്ഭന്മാരുണ്ടായിട്ടൊരു കമ്മിറ്റിയാണ് നാഷണൽ ഗംഗാ കൗൺസിൽ. അപ്പോൾ അത് പൊളിറ്റിക്കൽ വില്ലിൻ്റെ ഭാഗമായിട്ട് വന്നിരുന്നു. രണ്ട്, പബ്ലിക് ഫിനാൻസസ്. 2015-ൽ ഈ പ്രോഗ്രാം അനൗൺസ് ചെയ്തപ്പം ഗവൺമെൻറ് 20,000 കോടി രൂപ വിത്തൗട്ട് കണ്ടീഷൻ കെട്ടിവെച്ചിരുന്നു. അതിപ്പം ഓൾമോസ്റ്റ് 40,000 കോടിയായി. അപ്പം ഫൈനാൻസസ് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാമത് പോളിസീസ്, പ്ലാനിങ് ആൻഡ് പോളിസീസ്. അതാണ് ഞാൻ പറഞ്ഞത്. IITയുടെ ഒരു കൺസോഷ്യം, 7 IITസിൻ്റെ ഒരു കൺസോഷ്യം ഈ ഗംഗയുടെ തീരത്ത് ബേസിൻ മാനേജ്മെൻറ്റ് അപ്രോച്ചിൽ ചെയ്തിട്ട് അത് തയ്യാറാക്കിയ പ്ലാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് നമാമി ഗംഗയ്ക്ക് മൂന്നായിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ അത് മൂന്നാമത്തെ പ്രോഗ്രാം വന്നു. നാലാമത് പ്രധാനമന്ത്രി വളരെയധികം സ്ട്രെസ് ചെയ്യുന്നതാണ് public participation. Jal Andolan should be a Jan Andolan. അപ്പോൾ ജൻ ആന്തോളൻ അതിലും പല കാര്യങ്ങൾ ചെയ്ത് അത് ഞാൻ കുറച്ച് വരാം അങ്ങോട്ട്. അഞ്ചാമത്തേത് പെർഫോമൻസ്. നമുക്ക് ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ പെർഫോമൻസ് ഉണ്ടാകണം. പെർഫോമൻസ് ചെയ്യാനാണ് സാധാരണ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് സർക്കാരിൻ്റെ നൂലാമാലകൾ ഒരുപാടുണ്ട്. അതിലാണ് ആ അതോറിറ്റീസ് ഓർഡർ വന്നത്. നാഷണൽ ഗംഗാ മിഷൻ്റെ മിഷൻ ഡയറക്ടർ, അതായത് DGക്ക് 1000 കോടിയുടെ പ്രോജക്റ്റ് സാങ്ഷൻ ചെയ്യാനുള്ള പവറുണ്ട്. ഇന്ത്യയിലെ ഒരു അധികാരിക്കും ഒഫീഷ്യലിനും ഇല്ലാത്തൊരു പവറാണിത്. 330, 40 കോടി കഴിഞ്ഞാൽ പിന്നെ ഒരു കമ്മിറ്റി പോവും. ആ കമ്മിറ്റി അല്ലെങ്കിൽ പിന്നെ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഈ ഫിനാൻസ് കമ്മിറ്റി പോവും. അത് കഴിഞ്ഞിട്ട് 500 കോടി പോകണമെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ പോലും ക്യാബിനറ്റിനാണ് പവർ. അപ്പം 1000 കോടി സാങ്ഷൻ ചെയ്യാനുള്ള പവർ. അതേപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഫ്രീഡം, ആൾക്കാരെ എവിടെ സെലക്ട് ചെയ്തിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ളൊരു അധികാരം. മൂന്നാമത് വെരി ഇമ്പോർട്ടൻ്റ് is അത് റെഗുലേറ്ററി അതോറിറ്റി, അതായത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അതേ പവറും കൂടെ DGക്ക് കൊടുത്തിട്ടുണ്ട്. ഗംഗയെ മലിനമാക്കുന്ന ഏത് ആക്ടിവിറ്റീസും തടയാനായിട്ടും ഏത് ഇൻഡസ്ട്രി അടച്ചു പൂട്ടാനും ഏതൊരു ആക്ടിവിറ്റിയും, അതായത് നദിയുടെ മോർഫോളജിക്കൽ, ഹൈഡ്രോളജിക്കൽ, ബയോളജിക്കൽ, എക്കോളജിക്കൽ ആയിട്ടുള്ള എന്ത് സ്വഭാവത്തെ മാറ്റാനുള്ള ഏതൊരു ഇൻ്റർവെൻഷനും തടയാനുള്ള അധികാരവും DGക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളരെ വിപുലമായ ഒരു അധികാരം കൊടുത്തതിന് ശേഷമാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി. അധികാരം കൊടുക്കുന്നത് നമ്മൾ എൻജോയ് ചെയ്യാനല്ല, പ്രവർത്തിച്ച് കാണിക്കാനായിട്ടാണ്. അപ്പം അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടാണ് നാഷണൽ മിഷൻ ഗംഗ ഉണ്ടായത്. ഇപ്പോൾ 2018 വരെ അത് മിഷൻ ഇമ്പോസിബിൾ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ സാധ്യമല്ല എന്ന് എല്ലാവരും തീർത്തെഴുതിയ ഒരു പ്രോഗ്രാമായിരുന്നു നമാമി ഗംഗ. പക്ഷേ കഴിഞ്ഞ കുറച്ച് 5-6 കൊല്ലമായിട്ട് നമ്മൾ we should ഇതെല്ലാം ഏകോപിച്ച് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കപ്പാസിറ്റി ബിൽഡിങ്. നമുക്ക് എത്ര കോടി രൂപ കൊടുത്താലും അത് അബ്സോർബ് ചെയ്യാൻ, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും അത് യൂസ് ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ആൾക്കാർക്കുണ്ടായിരിക്കണം. അത് വെട്ടിച്ചുകൊണ്ട് പോകാനല്ല, അത് ശരിക്ക് സദുപയോഗം ചെയ്യാനായിട്ടുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. ആ കപ്പാസിറ്റി ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ 5-6 കൊല്ലം അതിന് വളരെയധികം പണിപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഇന്നോവേറ്റീവ് മോഡൽസ്, അത് ഹാം എന്നുള്ള ഹൈബ്രിഡ് ആക്ടിവിറ്റി മോഡൽ, അങ്ങനെ പല പല ഇന്നോവേറ്റീവ് മോഡൽസ് കൂടെ ചെയ്തിട്ട്, ഇൻഫാക്ട് ഞങ്ങൾ ഒരു ആർമിയുടെ യൂണിറ്റ് തന്നെ നമാമി ഗംഗയിൽ ഞങ്ങൾക്ക് I had raised up 137 battalion of territorial army. ഏകദേശം 1000 പേരുള്ള ഒരു ആർമിയുടെ ഒരു സംഘം തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു, ഈ ടെറിട്ടോറിയൽ ആർമി. അങ്ങനെ വിപുലമായ പല സ്ട്രാറ്റജീസ് ഉപയോഗിച്ചിട്ടാണ് നമാമി ഗംഗ ക്ലീൻ ചെയ്തത്. അതിൽ നമാമി ഗംഗയ്ക്കായിട്ട് 5 പില്ലറുണ്ടായിരുന്നു. അതിനകത്തൊന്ന് അവിരൽ ഗംഗ. ഞാനിത് പറയുന്ന കാര്യം ഇവിടെ സൗത്ത് ഇന്ത്യയിലെ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി വലിയ അറിവില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാമെന്ന് വെച്ചത്. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ അവിരൽ ഗംഗ. അവിരൽ ഗംഗ എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം ഒഴുകുന്ന ഗംഗ വേണം അല്ലേ? നമുക്ക് കെട്ടിയിട്ടിട്ട് വെള്ളം തടാകം പോലെ കിടന്ന വെള്ളം പോരാ, ഒഴുകുന്ന ഗംഗ വേണം. അപ്പോൾ that's Aviral Ganga. Aviral ഗംഗയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് എക്കോളജിക്കൽ ഫ്ലോ, എൻവയോൺമെൻറ്റൽ ഫ്ലോ ഉണ്ടായിരിക്കണം. എന്തിനാണ് മിനിമം എൻവയോൺമെൻറ്റൽ ഫ്ലോ? അവിടുള്ള അതിലുള്ള മീനുകൾക്കും ബാക്കിയുള്ള ഫ്ലോറ ഫോണ എല്ലാം സർവൈവ് ചെയ്യണമെങ്കിൽ മിനിമം എക്കോളജിക്കൽ ഫ്ലോ ഉണ്ടായിരിക്കണം. പല സ്ഥലത്തും നമ്മൾ ഡാം കെട്ടി വെള്ളത്തെ തടഞ്ഞു നിർത്തി ഇറിഗേഷൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആബ്സ്ട്രാക്ഷൻ ഓഫ് വാട്ടർ, അതാണ് one of the most important reasons for many പുഴകൾ ഡ്രൈ ചെയ്യാൻ കാരണം. സോ വൺ is ഞാൻ പറഞ്ഞ പോലെ അവിരൽ ഗംഗ, വെള്ളം ഒഴുകുന്നുണ്ട്, നല്ലതാണ്. പക്ഷെ അപ്പം ഇപ്പം രാജൻ പറഞ്ഞ പോലെ ഒഴുകുന്ന വെള്ളം ചീത്തയാണെങ്കിലോ അതിലും പറയാനില്ല. നമ്മുടെ വീട്ടിലുള്ള എല്ലാ മാലിന്യങ്ങളും ആ വെള്ളത്തിൽ വരുന്ന, ടോയ്ലറ്റിൽ നിന്ന് വരുന്ന വെള്ളമെല്ലാം നദിയിലൊഴിച്ചാൽ അതിലൊഴുകുന്ന വെള്ളം ചീത്ത വെള്ളമായിരിക്കും. അപ്പം second important aspect is Nirmal Ganga, Aviral Ganga, Nirmal Ganga. പിന്നെ വന്നത് ജൻഗംഗ, അതായത് ജനത്തിനെ എല്ലാം കൂടെ പാർട്ടിസിപ്പേഷൻ ചെയ്യാനായിട്ട് അവരുടെ ഒരു ഭാഗസ്വാമ്യം ഉണ്ടാക്കിയിട്ട് ചെയ്യണം, അതാണ് ജൻഗംഗ. പിന്നെ വന്നത് ഗ്യാൻ ഗംഗ. ഞങ്ങൾ പലപ്പോഴും ട്രഡീഷണൽ വിസ്ഡം, നമുക്ക് എല്ലാം പുതിയ ഗവൺമെൻറ്, പുതിയ സാങ്കേതിക വിദ്യ മാത്രമല്ല, പഴയ ട്രഡീഷണൽ വിസ്ഡമുണ്ട്. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികന്മാരെല്ലാം ഗംഗയെ, നദികളെ ശുദ്ധീകരിച്ചിട്ടുണ്ട്, വെള്ളം സംഭരിച്ച് വെച്ചിട്ടുണ്ട്, കുളങ്ങൾ ശുദ്ധീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ട്രഡീഷണൽ നോളജും നാച്ചുറൽ മോഡേൺ നോളജും മോഡേൺ ടെക്നോളജിയും എല്ലാം യൂസ് ചെയ്യുക ഗ്യാൻ ഗംഗ. അത് കഴിഞ്ഞിട്ട് വന്നതാണ്. ഇപ്പം നാലെണ്ണമായിരുന്നു ഇനിഷ്യലായിട്ടുണ്ടായിരുന്നത്.
അത് കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി കാൺപൂരിലെ വലിയൊരു പ്രോഗ്രാം നടത്തിയപ്പോൾ നടത്തിയൊരു സംഭവമാണ് അർദ്ധഗംഗ. അതായത് നാട്ടുകാരെയും നദിയെയും ഒരു എക്കണോമിക് ബ്രിഡ്ജ് കൊണ്ട് കണക്ട് ചെയ്യുക. നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിലുള്ള എല്ലാവരുടെയും ഒരു സ്വഭാവമാണ്, എനിക്കെന്ത് കിട്ടും, ഞാൻ ചെയ്താൽ എനിക്കെന്ത് കിട്ടും എന്നൊരു ചോദ്യം അല്ലേ? കാശ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നദിയെ പുനരുദ്ധാരണം ചെയ്താൽ നമുക്ക് എന്ത് ലാഭമുണ്ടാകും, നമുക്കെങ്ങനെ ആദായം ഉണ്ടാക്കും എന്നുള്ളൊരു ഒരു അർദ്ധഗംഗ കൺസെപ്റ്റ് നൽകി ഈ 5 പില്ലർ മീതെയാണ് നമ്മൾ നമാമി ഗംഗ നടത്തിയത്. ഇപ്പോൾ 2018 വരെ ഒരു ശരിയായിട്ട് നടക്കുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇനി പിക്കപ്പ് ചെയ്തത്. ഇപ്പം ഞാൻ ലേറ്റസ്റ്റ് പൊസിഷൻ പറയാം. 2022 നമാമി ഗംഗയെ ലോകത്തിൻ്റെ ഏറ്റവും 10 ബെസ്റ്റ് എൻവയോൺമെൻറ്റൽ പ്രോജക്ട്സായിട്ട് UN അംഗീകരിച്ചിരുന്നു. ഇതൊരു വലിയൊരു അംഗീകാരമാണ്. 2022 ഡിസംബർ 13-ാം തീയതി മോൺട്രിയലിൽ ഞാനാണ് അവാർഡ് സ്വീകരിക്കാൻ പോയത്. Top 10 eco restoration flagships of the വേൾഡായിട്ട് നമാമി ഗംഗയെ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. 2 മാസം മുമ്പ് നടന്ന കുംഭമേളയിൽ എല്ലാവരും പറഞ്ഞിട്ട് ഇവിടുന്ന് ഒരുപാട് പേരിട്ടുണ്ട്, 63 66 കോടി ആൾക്കാർ സ്നാനം ചെയ്യുന്നതാണ് പറഞ്ഞത്. അവർ അവിടെ സ്നാനം ചെയ്തപ്പോഴും ആരും വെള്ളത്തിൻ്റെ ക്വാളിറ്റിയെ പറ്റി കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇൻഫാക്ട് കഴിഞ്ഞ ആഴ്ച നമ്മുടെ മഹാമലേശ്വർ അദ്ദേഹം വന്നിരുന്നു. അദ്ദേഹവും പറഞ്ഞു അഖാഡയിലൂടെ ആൾക്കാർക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു ഗംഗാ ജലത്തിൻ്റെ ശുദ്ധിയെക്കുറിച്ച്. അപ്പോൾ അതൊരു സർട്ടിഫിക്കറ്റ്. 66 കോടി ആൾക്കാർ സ്നാനം ചെയ്തിട്ട് വെള്ളം നല്ലതാണ്, അല്ലെങ്കിൽ ചീത്ത വെള്ളമാണെങ്കിൽ സ്നാനം ചെയ്യാൻ വരില്ല. ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി. ഇതിനെക്കാട്ടി എല്ലാം ഉപരിയായിട്ട് ഞങ്ങൾ കണക്കാക്കുന്ന വലിയൊരു സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഡോൾഫിൻസ്, അതൊരു ഇൻഡിക്കേറ്റർ സ്പീഷീസാണ്. അപ്പം ഞാൻ നിങ്ങൾ സയൻറ്റിസ്റ്റാണ്, അതുകൊണ്ട് പറയാം. ഡോൾഫിൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഫുഡ് ചെയിൻ്റെ ടോപ്പ് ലെവലിലുള്ളൊരു ഒരു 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 ജന്തുവാണ്. അത് സർവൈവ് ചെയ്യണമെങ്കിൽ അതിൻ്റെ താഴത്തെ ഫുഡ് ചെയിനുള്ള എല്ലാ ചെറിയ ചെറിയ മത്സ്യങ്ങളും വളരെയധികം ഉണ്ടായിരിക്കണം, എന്നാലേ അതിന് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഡിക്കേറ്റർ സ്പീഷീസായിട്ട് കണക്കാക്കുന്ന ഡോൾഫിൻ്റെ സംഖ്യ 2018-19 2200 ആയിരുന്നു. ഈ മാർച്ച് 5-ാം തീയതി പ്രധാനമന്ത്രി റിലീസ് ചെയ്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഓഗസ്റ്റ് 2024 WII Wild Life Institute of India പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൻ്റെ, അതാണ് പ്രസിദ്ധീകരിച്ചത്. ആ റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ ഡോൾഫിൻ്റെ സംഖ്യ 6600 ആയിട്ടുണ്ട്. 6600 ഡോൾഫിൻസ് വരിക എന്ന് പറഞ്ഞാൽ, ഞാൻ ചിലപ്പോൾ കഴിക്ക് പറയുന്നത് ഡോൾഫിൻസ് കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാകുക എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ ജീവിതത്തിൽ സമാധാനം വന്നെന്നുണ്ട്. സ്ട്രെസ് ആണെങ്കിൽ നടക്കില്ല. അപ്പം ഡോൾഫിൻ്റെ സംഖ്യ കൂടി, ഡോൾഫിൻസിൻ്റെ റേഞ്ച് കൂടി. പല ഷോർട്ട് കിലോമീറ്റേഴ്സിൽ മാത്രമേ പണ്ട് കണ്ടിരുന്ന, ഇപ്പം ഗംഗയുടെ പല നദികളിലും ഉപനദികളിലും ഡോൾഫിൻസ് കണ്ടു തുടങ്ങി. അപ്പം ഇതാണ് ഞങ്ങൾ പറഞ്ഞത്, ഒരു international and national and ecologically accepted സർട്ടിഫിക്കറ്റാണ് ഗംഗയ്ക്ക് വന്നത്. ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, പല കേരളത്തിലെ പല മാധ്യമങ്ങളിൽ ഗംഗയെപ്പറ്റി അറിവില്ല തന്നെ കണ്ടിട്ടില്ല. അത് കാരണം ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു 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 കൗണ്ടറായിട്ട് ഞാൻ പറഞ്ഞ, വളരെയധികം എൻവയോൺമെൻ്റലി ക്ലീനായിട്ട് സക്സസ്ഫുൾ ആയിട്ടൊരു പ്രോഗ്രാമായിരുന്നു നമാമി ഗംഗ. ഇതിനകത്ത് വേറെ ഒന്ന് രണ്ട് കാര്യം കൂടെ ഞങ്ങൾ ചെയ്യാൻ, ഈ അർദ്ധഗംഗയിൽ ഞങ്ങൾ ജനങ്ങളെ അടുപ്പിക്കാനായിട്ട് പല കാര്യങ്ങൾ ചെയ്തു. ഞാനൊരു 100 സ്ഥലത്ത് ഇപ്പോൾ ഗംഗ ആരതി തുടങ്ങിയിട്ടുണ്ട്. ഗംഗ ആരതി എന്ന് പറഞ്ഞാൽ ഗംഗയെ പൂജിക്കുക. ഗംഗയെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഗംഗയുടെ അവിടെ ഒരു ചെറിയ സെറ്റ് ഓഫ് പീപ്പിൾ വെച്ചിട്ട് ഗംഗയെ പൂജിക്കുക. അപ്പോൾ നമ്മളൊരു സ്ഥലത്തെ പൂജിക്കുകയാണെങ്കിൽ, ഒരു സ്ഥാനത്തെ പൂജിക്കുകയാണെങ്കിൽ നാച്ചുറലി നമ്മളതിനെ ടേക്ക് കെയർ ചെയ്യാനുള്ളൊരു പരിസ്ഥിതി മനക്കുണ്ടാകും. അപ്പോൾ ഗംഗ ആരതി സ്റ്റാർട്ട് ചെയ്തു. ഗംഗയെ പറ്റിയുള്ള പല കഥകളും പല പല മിത്തോളജിക്കൽ സ്റ്റോറീസ്, ഹിസ്റ്റോറിക്കൽ സ്റ്റോറീസ് എല്ലാം തയ്യാർ ചെയ്തിട്ട് പുസ്തകങ്ങളുണ്ടാക്കി. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്തു. ഗംഗയിൽ കാൺപൂർ എന്നൊരു നഗരമുണ്ട്. ആ കാൺപൂരിൻ്റെ അവിടെ നമ്മൾ 2 കിലോമീറ്റർ ദൂരെ നിന്ന് ഗംഗയെ മണത്തറിയാൻ പറ്റുമായിരുന്നു, അത്ര നാറ്റമായിരുന്നു. അവിടെ ശീശാമാവ് എന്നൊരു നാലയുണ്ട്. 140 മില്യൺ ലിറ്ററാണ് ഡെയിലി സുവേജ് അതിൽ വന്നുകൊണ്ടിരുന്നത്. അതിനെ സ്റ്റോപ്പ് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് അത് ക്ലീൻ ചെയ്യാനുള്ള പ്രോസസ്സ് തുടങ്ങി. അപ്പം ഇൻഡസ്ട്രിയൽ എഫ്ലുവൻസ് ആയിരിക്കും, സുവേജ് ആയിരിക്കും, അതേപോലെ തന്നെ സോളിഡ് വേസ്റ്റ് ആയിരിക്കും, പ്ലാസ്റ്റിക് വേസ്റ്റ്. പിന്നെ വേറൊരു നോൺ പൊല്യൂട്ടഡ് പോയിന്റഡ് സോഴ്സ് ഉണ്ട്, അതായത് കൃഷി. നമ്മുടെ കർഷകന്മാർ എന്താണ് രാസവളം ഉപയോഗിക്കുന്നത്, അത് ഫീൽഡിൽ ഇടും, യൂറിയ എല്ലാം ഇടും. അപ്പം മഴ വരുമ്പോൾ എന്ത് പറ്റും? ഈ യൂറിയ എല്ലാം വെള്ളത്തിൽ അലിഞ്ഞ് നദിയിൽ വരും. ഇത് കാരണം ജീവജന്തുക്കൾക്ക് ജീവഹാനി നടക്കും. അപ്പം അങ്ങനെ സോഴ്സ് ഓഫ് പൊല്യൂഷൻ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് അനുകൂലമായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കണം. രണ്ട്, ഇപ്പം അത് ഞാൻ കിള്ളിയാറുമായിട്ട് സംബന്ധിച്ച് പറയാണ്, രാജേട്ടനും നിങ്ങളെല്ലാം കൂടെ നടന്നു പെരാമ്പുലേഷൻ നദിയുടെ തുടക്കത്തിൽ നിന്നും എൻഡ് വരെ നടന്നിട്ട് അതിലുള്ള സ്ഥിതിഗതികൾ പഠിച്ചിട്ട് അതനുസരിച്ചിട്ട് ആക്ഷൻ എടുക്കുക. ഇപ്പം നമാമി ഗംഗെ ഒരു സക്സസ് ആകാൻ കാരണം ഇതൊരു ജന പ്രോഗ്രാമായിട്ട് മാറുകയാണ്. എന്നാൽ എല്ലായിടത്തും സക്സസ് ആകാൻ ചോദിച്ചാൽ നിങ്ങൾ കേൾക്കാറുണ്ട് യമുനയെ പറ്റി. യമുന അതിൻ്റെ ഉപനദിയാണ്. പക്ഷെ ഞങ്ങളുടെ first focus was getting the main stem clean. അതായത് മിഷൻ ഇമ്പോസിബിൾ എന്ന് പറഞ്ഞതിനെ ചെയ്ത് കാണിക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. ഇനിയിപ്പം യമുനയുടെ കാര്യം ഒരു 1.5 കൊല്ലം കൊണ്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ 2500 കിലോമീറ്ററുള്ള നദി ക്ലീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ 1300 കിലോമീറ്ററുള്ള യമുന നദി, അതും 22 കിലോമീറ്റർ ഡൽഹിയിലുള്ളതാണ് ഏറ്റവും പ്രശ്നം. അത് ക്ലീൻ ചെയ്യുന്ന വലിയ കാര്യമൊന്നുമില്ല, 1.5 കൊല്ലം കൊണ്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അവർ പൊളിറ്റിക്കൽ വില്ലും നമ്മുടെ ജനങ്ങളുടെ ഒരു വില്ലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നദി ക്ലീൻ ചെയ്യാൻ പറ്റും. ഈ നദിയുടെ കിള്ളിയാറിൻ്റെ പുനരുദ്ധാരണം നടക്കും എന്നെനിക്ക് നല്ല വിശ്വാസം. എന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാർ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു, നടന്നു, ഞങ്ങളുടെ വെള്ളം നന്നാക്കണമെന്ന് പറഞ്ഞു.